കുറച്ച് മസാല പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ നല്ല ക്രിസ്പിയായിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളൊരു നെത്തോലി മീൻ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഒരെണ്ണം കഴിച്ചാലേ പിന്നെയും പിന്നെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെ ഒരു സ്നാക്സ് പോലെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മീനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുള്ളൊന്നും കളഞ്ഞിട്ടില്ല, മുള്ളോട് കൂടിയിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യുന്നത്. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതായത് ഇത് നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം ഭാഗത്ത് കിട്ടുന്ന ഒരു കറുത്ത നെത്തോലിയല്ല, അതിലുള്ളത് തന്നെ ഈ വെള്ള നെത്തോലി കിട്ടുമല്ലോ നമുക്ക്, കോ നെത്തോലി എന്നൊക്കെ പറയും, അതിൻ്റെ ചെറുതാണ് കേട്ടോ. അപ്പോൾ കൊഴുവ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പറയുന്നത്. അപ്പോൾ ആ മീൻ എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ചെയ്തതാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. മുളക് പൊടിക്ക് നല്ലോണം കളറുണ്ട്, അധികം എരിവ് വേണ്ട കേട്ടോ ഈ ഒരു ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കളറുള്ള മുളക് പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ല ആ ഒരു പൊടിയാണ് കേട്ടോ. ഞാൻ ഈ പത്തിരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 4 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം, ഒരു മസാല ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി. അതായത് ചെറിയ മീനായിട്ട് പെട്ടെന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയും മസാല നമ്മൾ ഇത്രയും ചേർത്തിട്ടുള്ളൂ കേട്ടോ. മസാല ഇത്ര നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന മീനിനനുസരിച്ചിട്ട് മസാലയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഇത്രയും മീനുള്ളതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തിട്ടുള്ളത്. മസാല കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം, കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പം മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനതാ ഒരു അടുപ്പിലോട്ടൊരു പാത്രം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാ വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നിറയെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെട്ടെന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് ചേർത്തിട്ട് കുറച്ച് സമയം എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടവും സൗകര്യം അനുസരിച്ചിട്ട് എന്ത് വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരണേ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കി എടുക്കണ എണ്ണ. എന്നിട്ട് ആ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ എണ്ണ നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് നമ്മൾ വറുത്ത് കോരുന്നുണ്ട്. ഈ ഒരു മീൻ പൊടിഞ്ഞു പോകാതെ നല്ല കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കതിലേക്ക് 1-2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം എല്ലായിടും ഒന്ന് ഒരുപോലെ ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മീനൊക്കെ പൊരിക്കാൻ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ആ ഒരു എണ്ണ ഒരുപാട് കുടിക്കുകയും ചെയ്യില്ല. നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ എല്ലാ മീനും ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നമുക്ക് നല്ല പാരഗൺ സ്റ്റൈലിലുള്ള നെത്തോലി വറുത്തത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയിട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതേ സെയിം ടേസ്റ്റ് തന്നെയായിരുന്നു. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒന്നും കൂടെ ഒന്ന് നല്ലതായിരിക്കും. അപ്പോൾ അത് നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു അരിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം എത്തുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം.
ഫിഷ് ഫ്രൈ ഇവിടെ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 പ്രാവശ്യമായിട്ടിട്ടാണ് ഞാൻ ഫ്രൈ ആക്കി എടുത്തത്. എണ്ണ നമ്മൾ കൂടുതൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. പിന്നെ ഇപ്പോഴത്തെ ആ ഒരു വെളിച്ചെണ്ണയുടെ വിലയൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ അത്രയും മതി, ആ ഒരു എണ്ണയിലേക്ക് ഒന്ന് ഫ്രൈ ആയി മതി എന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു ബാച്ച് ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചു. പിന്നെ അടുത്ത ബാച്ചും ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. തണുത്താലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ വളരെ കുഞ്ഞ് റെസിപ്പിയാണല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ഇടണേ. ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ഒരു ചാനലിലൊന്ന് പ്രോത്സാഹിപ്പിച്ച് തരണം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.